ദിലീപിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്ക് ശക്തമായ ഭാഷയിൽ മറുപടിയുമായി വീണ്ടും ശാന്തിവിള ദിനേശ്. എത്ര നല്ല പടമായാലും പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിക്കില്ലെന്നാണ് ദിലീപിന്റെ എതിരാളികൾ പറയുന്നത്. എന്നാൽ പടം സൂപ്പർ ഹിറ്റാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ലൈറ്റ്സ് ആക്ഷൻ ക്യാമറ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരിക്കുന്നത് അദ്ദേഹം. ജഗതി പീഡന കേസിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ ദിലീപും കാശെറിഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെടുമെന്നും ഇപ്പോൾ പറയുന്നു. കോടതിയൊക്കെ പൈസ വാങ്ങിച്ച് കേസിൽ വിധി പറയുന്നു എന്ന തരത്തിലാണ് ഇവന്മാരുടെ ആരോപണം. കാലം കണക്ക് ചോദിക്കും, അയാളുടെ ഗതി നിനക്കും വരും എന്ന് ദിലീപിനെതിരെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അതായത് ജഗതിക്ക് ഒരു അപകടം പറ്റിയല്ലോ, അതുപോലെ ദിലീപിനും വരുമെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ജഗതിയുടെ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വേർഷനുണ്ട്, പക്ഷേ പ്രശ്നമാകും എന്നതിനാൽ അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ദിലീപിന്റെ കാര്യത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയൊരു തിരിച്ചുവരവ് ഇല്ലെന്നാണ് ദിലീപിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം പേർ പറയുന്നത്. തനിക്കെതിരായി ഉയരുന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ദിലീപിന് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സംസാരിക്കാത്തതാണെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. രസകരമായ മറ്റൊരു കാര്യമുണ്ട്. ലിബർട്ടി ബഷീർ സിനിമാ തിയേറ്റർ ഉടമകളുടെ സംഘടനാ നേതാവായിരുന്നില്ല. കേരളത്തിലെ 20 തിയേറ്ററുകൾക്ക് അപ്പുറത്ത് ഒരിടത്തും എ സെന്റർ കൊടുക്കില്ലെന്നും അവിടെ മാത്രം പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്താൽ മതിയെന്നാണ് നിലപാടുമായി നടന്ന വ്യക്തിയായിരുന്നു ബഷീർ ഖാൻ. ഒരു സുപ്രഭാതത്തിൽ ലിബർട്ടി ബഷീറിന്റെ സംഘടനയെ പൊളിച്ചടുക്കിക്കൊണ്ട് ആന്റണി പെരുമ്പാവൂറുമായി ചേർന്ന് ദിലീപ് ഫിയോക് എന്ന സംഘടനയുണ്ടാക്കി. ഇപ്പോൾ ഫിയോക്കാണ് ഏറ്റവും വലിയ സംഘടന. ഈ ഒരൊറ്റ വിരോധം കാരണം ലിബർട്ടി ബഷീർ ദിലീപിനെതിരെ എന്തൊക്കെയോ വെച്ച് കാച്ചിയെന്ന് അദ്ദേഹത്തിന് പോലും പറയാനാവില്ല.